ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ബയോ ഡിജിറ്റലൈസ്ഡ് അനലൈസർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് വിനിയോഗിച്ചാണ് ബയോ ഡിജിറ്റലൈസ്ഡ് അനലൈസർ സ്ഥാപിച്ചത്.
ചവറ ഗ്രാമപഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചാണ് ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ബയോ ഡിജിറ്റലൈസ്ഡ് അനലൈസർ സ്ഥാപിച്ചത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒന്നാണ് ആരോഗ്യ മേഖല. ആളുകൾ അതിൽ നിന്ന് വളരെ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ത- പ്രാദേശിക സർക്കാരുകൾ രൂപം കൊണ്ടതോടുകൂടി ഇത്തരം സ്ഥാപനങ്ങൾ, ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തതോടുകൂടി ഈ ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയും കാർഷിക മേഖലയും ഒക്കെ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു വരികയാണ്. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ മുൻപെങ്ങും ഇല്ലാത്ത തരത്തിൽ കേരളത്തെ വലിയ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ആരോഗ്യ മേഖല, ആശുപത്രിയുടെ വികസനവും പൊതുജന ആരോഗ്യത്തിനും വേണ്ടി ഗ്രാമപഞ്ചായത്ത് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. ഈ ആ, നമ്മുടെ ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഈ ഇവിടുത്തെ എഫ് എച്ച് എസ് സി, ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വലിയ തുകയാണ് പഞ്ചായത്ത് ചെലവഴിക്കുന്നത്. ഇപ്പോൾ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ fully automatic computer lab system ഇന്ന് പ്രവർത്തനം തുടങ്ങുകയാണ്. ലാബ് സിസ്റ്റത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആരോഗ്യരംഗത്ത് രോഗം കണ്ടുപിടിക്കുന്നതിന് ഏറ്റവും നിർണായകമായിട്ടുള്ള, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് ലാബ് സിസ്റ്റം. കൃത്യമായ ലാബ് സംവിധാനം, അതിന്റെ കൃത്യമായിട്ടുള്ള ആ റീഡിങ്, അതിന്റെ പരിശോധനകൾ, ആ പരിശോധനകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർക്ക് കൃത്യമായിട്ട് ആ മരുന്നുകൾ കൊടുക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും സാധിക്കുകയുള്ളൂ, രോഗികൾക്ക് പ്രയോജനകരമാകുകയും ചെയ്തുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. വാർഡംഗം വസന്തകുമാർ സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റിയിൽ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Ratheesh, medical officer doctor Linda, H M C അംഗം ഡി സുനിൽകുമാർ, എച്ച് ഐ ജയകൃഷ്ണൻ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.